കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയവും വിദ്യാഭ്യാസ മന്ത്രാലയവും ചേർന്ന് സംഘടിപ്പിച്ച മോഡൽ യൂത്ത് ഗ്രാമസഭാ പ്രവർത്തന പ്രദർശന മത്സരത്തിൽ ദേശീയ തലത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കണ്ണൂർ പിഎം ശ്രീ ജവഹർ നവോദയ വിദ്യാലയം. 75 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. റിപ്പോർട്ടിലേക്ക്.
जवाहर नवोदय विद्यालय Kannur, Kerala के विद्यार्थियों ने मॉडल यूथ ग्राम सभा में परिपक्व और सार्थक सहभागिता दिखाई। संरचित चर्चा, विविध दृष्टिकोणों की समझ और संतुलित निर्णय प्रक्रिया इस प्रस्तुति की प्रमुख।
ജനാധിപത്യത്തെക്കുറിച്ചും ഭരണ സംവിധാനത്തെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് മന്ത്രാലയങ്ങൾ ചേർന്ന് മത്സരം സംഘടിപ്പിച്ചത്. രാജ്യത്തെ 619 ജവഹർ നവോദയ വിദ്യാലയങ്ങളിൽ നിന്നും 200 ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. സംസ്ഥാന തലത്തിലും മേഖലാതലത്തിലും നടത്തിയ മത്സരത്തിന് ശേഷമാണ് ദേശീയതല മത്സരം നടന്നത്.
ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ മോഡൽ ഗ്രാമസഭകൾ, യൂത്ത് ഗ്രാമസഭകൾ ഓർഗനൈസ് ചെയ്തു. അതിൻ്റെ കോമ്പറ്റീഷൻ കണ്ടക്ട് ചെയ്തു. ഈ മത്സരം നടന്നത് ആദ്യമായി Kerala സ്റ്റേറ്റ് ലെവലിൽ, എല്ലാ രാജ്യത്തെമ്പാടും സ്റ്റേറ്റ് ലെവലിൽ, പിന്നീടത് റീജിയണൽ ലെവലിൽ, പിന്നെ ദേശീയ തലത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി.
കണ്ണൂർ ചെണ്ടയാട് പ്രവർത്തിക്കുന്ന പിഎം ശ്രീ ജവഹർ നവോദയ വിദ്യാലയയിലെ 30 കുട്ടികൾ മത്സരത്തിന്റെ ഭാഗമായി.
ടെക്സ്റ്റൽ നോളേജിൽ നിന്ന് ഉപരി നമുക്ക് ഗ്രാമസഭ എന്താണ്, അതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണ്, പഞ്ചായത്ത് രാജിൻ്റെ പ്രാധാന്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അനുഭവത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു.
പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന ഗ്രാമസഭകളും വിവിധ വികസന വിഷയങ്ങളും മത്സരവേദികളിലൂടെ വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
ആദ്യം എൻ്റെ വാർഡിലെ ജനങ്ങളെ പറ്റി മനസ്സിലാക്കി, അവർക്ക് എന്താ പ്രശ്നം എന്ന് മനസ്സിലാക്കി, പിന്നെ അവർക്ക് എന്തെല്ലാം ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ചർച്ചയൊക്കെ ചെയ്തിട്ടാണ് ഈ ഗ്രാമസഭ കണ്ടക്ട് ചെയ്തത്.
മന്ത്രാലയം തന്നെ ഇറക്കിയിട്ടുള്ള പല ലഘുലേഖകളുമുണ്ട്. ഈ ലഘുലേഖകൾ കുട്ടികളുടെ ഇടയിൽ വിതരണം ചെയ്ത് ആദ്യം തന്നെ അവരിൽ അവബോധം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ ഡിസ്കഷൻ നടത്തുകയും എന്നിട്ട് അവർ തന്നെയാണ് ഈ ഇഷ്യൂസ് കണ്ടുപിടിക്കുന്നതും അതിൻ്റെ ആ ചർച്ചകൾ നടത്തുന്നതും.
കഴിഞ്ഞ 28-ന് ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി SP Singh ബാഗേലിൽ നിന്ന് പ്രിൻസിപ്പലും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
ഞങ്ങൾ കാണിക്കാനായി പ്രാക്ടിക്കലിന് വേണ്ടി പല മീഡിയാസിലൂടെയും ഞങ്ങളിങ്ങനെ ഗ്രാമസഭ കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള മറ്റേ പ്രസിഡൻറ്റിനെയും ബാക്കി എല്ലാവരെയും വിളിച്ചിരുന്നു. ഇതുമൂലമെല്ലാം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾക്കൊരു നല്ല പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയത്.
കുട്ടികൾ തന്നെയാണ് സ്ക്രിപ്റ്റായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ നമ്മൾ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആശയങ്ങളെ പ്രാദേശിക ഭാഷയിലേക്ക് തന്നെ മൊഴി മാറ്റി നമ്മുടേതായ ഒരു ശൈലിയിലേക്ക് മാറ്റി അതിനെ പ്രസൻറ്റ് ചെയ്യാൻ കുട്ടികൾ വളരെ മികവോടെ അതിന് സാധിച്ചു.
ലോകത്തിന് തന്നെ മാതൃകയായ ഭാരതത്തിന്റെ ജനാധിപത്യ ഭരണ സംവിധാനത്തെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതിനൊപ്പം ഭരണനിർവഹണം ഏറ്റവും അടിത്തട്ടിൽ വരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അവരെ ഭാഗഭാക്കാക്കുക കൂടിയാണ് ഈ മത്സരത്തിലൂടെ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയവും വിദ്യാഭ്യാസ മന്ത്രാലയവും. ചെണ്ടയാട് നവോദയ വിദ്യാലയയിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.